എന്നോട് ചോദിച്ചാൽ അത് എവിടെ സ്റ്റാർട്ട് എങ്ങനെ തുടങ്ങി ചോദിച്ചാൽ എനിക്കറിയില്ല.
ആ ആ ആ
നമ്മളത് ഏതോ ഓട്ടോമാറ്റിക്കലി അത് ഇപ്പൊ അതൊരു 8 ഇഞ്ച് കനത്തിലാണ് ഇപ്പൊ അത് എടുത്തിരിക്കുന്നത് തടി. 8 ഇഞ്ച് കനത്തിലേക്ക് അത്രയും, അതെ, അത്രയും താന്ന് വരണമല്ലോ.
ആ 8 ഇഞ്ച്. ആ ആ ആ ആ ആ
ദേവിയുടെ മുഖം വരണമെങ്കിൽ അത്രയും താന്ന്, കയ്യിൽ വാളുണ്ട്, അത്രയും താന്ന് വന്നാലല്ലേ ഉള്ളൂ നമുക്ക് ആ ഒരു ഇത് കിട്ടുള്ളൂ.
ആ ആ
അപ്പൊ ആ പ്രൊജക്ഷൻ എങ്ങനെ വന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് അത് ഓട്ടോമാറ്റിക്കലി വന്നു പോകുന്ന കാര്യങ്ങളാണ്.
ആ ആ ആ ആ.
നമുക്ക് ഇപ്പൊ ചിന്തിക്കുമ്പോൾ അതെങ്ങനെ വന്നു എന്നൊക്കെ നമുക്കറിയില്ല.
പ്രിയപ്പെട്ടവരെ, ഒരു ശില്പം നിങ്ങളെ ഞാൻ കാണിക്കാം. പ്ലാവിന്റെ ഒറ്റത്തടിയിൽ നിർമ്മിച്ച ഒരു ശില്പം. ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. ജീവൻ തുടിക്കുന്ന ഒരു ശില്പം. ഇത് ചെയ്തിരിക്കുന്നത് muhamma സ്വദേശിയായിട്ടുള്ള, alappuzha ജില്ലയിലെ muhamma സ്വദേശിയായിട്ടുള്ള sreekanth എന്ന് പറയുന്ന ഒരു കലാകാരനാണ്. അത്ഭുതപ്പെടുത്തുന്ന ഒരു ശില്പം ഇത്. ഈ ഒരു ശില്പത്തെക്കുറിച്ച് ആ ഒരു കലാകാരൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ പേര് sreekanth, alappuzha ജില്ലയിലെ മുഹമ്മയാണ് സ്വദേശം. ഏകദേശം ഒരു 5 വർഷത്തോളമായിട്ട് ഇപ്പോൾ ശില്പ നിർമ്മാണ രംഗത്തുണ്ട്. ആദ്യമായിട്ടൊരു പത്മനാഭസ്വാമിയുടെ വിഗ്രഹമാണ് ആദ്യമായിട്ട് ചെയ്തത്. അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത മുതലാണ് ശില്പങ്ങൾ കൂടുതലായിട്ട് ചെയ്തു തുടങ്ങിയത്. നഗരത്തിന്റെ കഥ എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പുണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ. ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തപ്പോഴാണ് ഒരു ഏകദേശം ഒരു നല്ല രീതിയിൽ റീച്ച് കിട്ടി തുടങ്ങിയെന്നുള്ളതാണ്. അതിനുശേഷം ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടുതലും ദേവീ ദേവന്മാരുടെ ശില്പങ്ങളാണ് കൂടുതൽ ചെയ്യാറ്. ഇതിപ്പോ ചെയ്തിരിക്കുന്നത് കളരിഭദ്ര സങ്കല്പത്തിലുള്ള ദേവീ വിഗ്രഹമാണ്. muhamma ചീരപ്പഞ്ചിറ മുക്കാലുവട്ടം അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ് ആ ഒരു വിഗ്രഹം ചെയ്തിരിക്കുന്നത്. പ്രതിഷ്ഠാ വിഗ്രഹമാണ്. ഏകദേശം ഒരു 7 മാസത്തോളം എടുത്തിട്ടാണ് ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. പ്ലാവിന്റെ ഒറ്റത്തടിയിൽ 1.75 അടി ഉയരത്തിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്.
അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു ശില്പം, ആ ശില്പം നിർമ്മിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഏതോ ഒരു ചൈതന്യം, അദ്ദേഹത്തിന്റെ കൈകളിൽ ഏതോ ഒരു ശക്തി നിയന്ത്രിക്കുന്ന പോലെ തോന്നിയെന്നാണ് പറയുന്നത്. അതായത് ആ ഒരു ശില്പം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നില്ല അദ്ദേഹം ആണോ ഇത് ചെയ്തതെന്ന്. അദ്ദേഹം കഴിവില്ലാത്ത ഒരാളാണെന്നല്ല പറയുന്നത്, അദ്ദേഹം കഴിവുള്ള ആളാണ്. പക്ഷേ ഇത്രത്തോളം ഒരു അത്ഭുതപ്പെടുത്തുന്ന ശില്പം ചെയ്യുന്ന സമയത്ത് അത് ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഒരു ദൈവിക ചൈതന്യം ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
ക്ഷേത്രത്തിൽ നിന്നും ധ്യാന ശ്ലോകം തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ശില്പങ്ങൾ ചെയ്തു തുടങ്ങുന്നത്. ആ ധ്യാനത്തിൽ ദേവിയുടെ എല്ലാ വർണ്ണനകളും ഉണ്ടാവും. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. ആദ്യം രൂപം വരയ്ക്കും, ബാക്കി അതിന്റെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് നികത്തിയിട്ടാണ് തടിയിലേക്ക് ചെയ്തു തുടങ്ങുന്നത്. ചെയ്തു തുടങ്ങുമ്പോൾ തൊട്ട് പിന്നെ നമ്മളല്ല ചെയ്യുന്നെന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. നമ്മളിലുള്ള തന്നെ ദൈവിക ശക്തിയാണ് നമ്മളെ കൊണ്ടത് ചെയ്യിക്കുക എന്നുള്ളതാണ്.
ഇതിന്റെ പൂർണ്ണത വരുന്നത്, പൂർണ്ണത എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, എന്നാലും അതിൻ്റെ ഒരു ലാസ്റ്റ് ഒരു ഫിനിഷിങ് വരുന്നത് കണ്ണ് ചെയ്യുമ്പോഴാണ്. കണ്ണ് ചെയ്ത് കണ്ണ് ലാസ്റ്റ് ഏറ്റവും അവസാനമാണ് കണ്ണ് കൊത്തുക. കണ്ണ് കൊത്തിയതിന് ശേഷമാണ് അതിനൊരു പ്രത്യേക ഒരു ഇത് വരിക എന്നുള്ളതാണ്. ഒരു പ്രത്യേക അനുഭൂതിയാണ് അതെന്നുള്ളതാണ് പറയാനുള്ളത്. സത്യം നമ്മുടെ ചിന്തകളിലൊക്കെ ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മുടെ ഈ ഒബ്സർവേഷൻ കാര്യങ്ങളെല്ലാം കൂടും, അങ്ങനെ ഒരു ഇതുണ്ട്.
ആ ആ ആ
ഒബ്സർവേഷൻ കൂടും, പിന്നെ നമ്മുടെ ഒരു മൊത്തത്തിലൊരു നമ്മുടെ മൈൻഡ് സെറ്റ് മാറും എന്നുള്ളതാണ്. ഇത് ചെയ്യുന്ന സമയത്തെ ഒരു വേറെ രീതിയിലൊരു ആത്മീയ രീതിയിലേക്ക് പോകുന്നുള്ളതാണ്. എന്നോട് ചോദിച്ചാൽ അത് എവിടെ സ്റ്റാർട്ട് എങ്ങനെ തുടങ്ങി ചോദിച്ചാൽ എനിക്കറിയില്ല.
ആ ആ ആ
നമ്മളത് ഏതോ ഓട്ടോമാറ്റിക്കലി അത് ഇപ്പൊ അതൊരു 8 ഇഞ്ച് കനത്തിലാണ് ഇപ്പൊ അത് എടുത്തിരിക്കുന്നത് തടി. 8 ഇഞ്ച് കനത്തിലേക്ക് അത്രയും, അതെ, അത്രയും താന്ന് വരണമല്ലോ.
ആ 8 ഇഞ്ച്. ആ ആ ആ ആ ആ
ദേവിയുടെ മുഖം വരണമെങ്കിൽ അത്രയും താന്ന്, കയ്യിൽ വാളുണ്ട്, അത്രയും താന്ന് വന്നാലല്ലേ ഉള്ളൂ നമുക്ക് ആ ഒരു ഇത് കിട്ടുള്ളൂ.
ആ ആ
അപ്പൊ ആ പ്രൊജക്ഷൻ എങ്ങനെ വന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് അത് ഓട്ടോമാറ്റിക്കലി വന്നു പോകുന്ന കാര്യങ്ങളാണ്.
ആ ആ ആ ആ.
നമുക്ക് ഇപ്പൊ ചിന്തിക്കുമ്പോൾ അതെങ്ങനെ വന്നു എന്നൊക്കെ നമുക്കറിയില്ല.
എന്തായാലും sreekanth മോനെ, നീ ഒരു അത്ഭുത കലാകാരൻ തന്നാണ്, സംശയമില്ല.